ഗാന്ധിജിയും മാനവിക മൂല്യങ്ങളും എന്ന പേരിൽ വടക്കഞ്ചേരിയിൽ സെമിനാർ നടത്തി. മന്നം മൈതാനിയിൽ ഗാന്ധി ജയന്തിയുടെ ഭാഗമായാണ് സെമിനാർ സംഘടിപ്പിച്ചത്.
പാലക്കാട് ജില്ലാ ലൈബ്രറി കൗൺസിൽ വടക്കഞ്ചേരിയിൽ നടത്തിയ ഗാന്ധി ജയന്തിയും മാനവിക മൂല്യങ്ങളും സെമിനാർ മുൻ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി പ്രൊഫസർ സി രവീന്ദ്രനാഥ് ഉദ്ഘാടനം ചെയ്തു.
വരണം, വളർന്നു വരണം എന്ന് ചിന്തിച്ച മഹാന്മാരെയാണ് നവോത്ഥാന നായകന്മാർ എന്ന് പറയുന്നത്. അവരാണ് നവോത്ഥാന നായകന്മാർ. മനസ്സിൽ ഉയർന്നു വരേണ്ടത് ജാതി ചിന്തയല്ല, മതചിന്തയല്ല, അത്തരത്തിലുള്ള മനുഷ്യനെ ഭിന്നിപ്പിക്കുന്ന ചിന്തയല്ല, മനുഷ്യൻ ഒന്നാണ് എന്ന മാനവിക കേന്ദ്രമായ മനുഷ്യ കേന്ദ്രീകൃതമായ ഒരു വ്യവസ്ഥ വളർന്നു വരണം എന്ന് ചിന്തിച്ചവരെ നമ്മൾ പറയുന്ന പേരാണ് നവോത്ഥാന നായകന്മാർ. അതിന്റെ മുന്നിൽ ശ്രീനാരായണ ഗുരു കേരളത്തിൽ, ഇന്ത്യയിൽ അതുപോലെ തന്നെ നവോത്ഥാനം ഒരുപാട് സംസ്ഥാനങ്ങളിൽ നടന്നിട്ടുണ്ട്. ഭക്തി പ്രസ്ഥാനം വരെ നവോത്ഥാനമാണ്. ഇതെല്ലാം നമുക്കറിയാം. ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലും ഈ മാനവികതയുടെ പ്രകാശനം ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് അതുകൊണ്ട് മഹാത്മാഗാന്ധിയെ ഓർക്കുമ്പോൾ, മാനവികതയുടെ ഏറ്റവും വലിയ ബിംബത്തെ ഓർക്കുമ്പോൾ നവോത്ഥാനത്തെ എങ്ങനെ നിർവചിക്കാം എന്നതും ചോദ്യമാണ്. അതുകൊണ്ട് ഞാൻ നവോത്ഥാനത്തെ ഇങ്ങനെ പറയുന്നു: നവോത്ഥാനം എന്നത് മാനവികതയുടെ ജ്വലനമാണ്.
ഫാസിസം കീഴടക്കുന്ന കാലത്ത് ഗാന്ധിജിയുടെ ആശയങ്ങൾ പുതിയ കാലത്തിലെ പ്രശ്നങ്ങൾക്ക് പരിഹാരമാണെന്ന് രവീന്ദ്രനാഥ് പറഞ്ഞു. രതീഷ് കണ്ണമ്പ്ര അധ്യക്ഷത വഹിച്ചു. ജില്ലാ library council president doctor C P Chitrabhanu, secretary K N Sukumaran, K S Lakshmanan, C T Krishnan, M K Kabeer, Ashok Kumar എന്നിവർ സംസാരിച്ചു.